നമസ്കാരം. ഈ പറയുന്ന സ്ഥലത്താണോ നിങ്ങൾ വസിക്കുന്നത്? എങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടില്ല. സമ്പന്നർ, സൈനികർ, പണ്ഡിതന്മാർ, രാജാവ്, നദി, വൈദ്യൻ തുടങ്ങിയവർ ഇല്ലാത്ത ദേശത്ത് ഒരു ദിവസം പോലും താമസിക്കരുത്. ഇതിനകത്ത് സൈനികർ എന്ന് ഉദ്ദേശിച്ചത് ഇന്നത്തെ പോലീസുകാരെയാണ്. അതുപോലെ രാജാവെന്ന് ഉദ്ദേശിച്ചത് ഭരണാധികാരികളെയാണ്. വൈദ്യർ എന്ന് ഉദ്ദേശിച്ചത് ഡോക്ടർമാരെയാണ്. ഉപജീവനമാർഗം നൽകാത്തതും നിയമങ്ങളെ ഭയപ്പെടേണ്ടതും ലജ്ജാകരമായ സംഭവങ്ങൾ അരങ്ങേറുന്നതും കരവിരുത് പ്രോത്സാഹിപ്പിക്കുന്നതും കലാകാരന്മാരില്ലാത്തതും സഹജീവി സ്നേഹം പ്രകടിപ്പിക്കാത്തതുമായ ഒരു ദേശത്ത് ഒരിക്കലും വസിക്കരുത്. ഏതൊരു സ്ഥലത്തിന്റെയും നിലനിൽപ്പിനും പുരോഗതിക്കും അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ് ഗുരു ചാണക്യൻ ചൂണ്ടിക്കാട്ടുന്നത്. സമ്പന്നർ ഉള്ള ഒരിടത്ത് വ്യാപാരവും വ്യവസായവും വളരുകയും അതുമൂലം തൊഴിലിന് സാധ്യത വർദ്ധിക്കുകയും അങ്ങനെ ജനങ്ങൾ സാമ്പത്തിക സുസ്ഥിരത ഉള്ളവരായി തീരുകയും ചെയ്യും. രാജാവും സൈനികരും രാഷ്ട്രത്തിന് ക്രമസമാധാനം ഉറപ്പുതരുന്നു. ജനത്തിന് ഭയാശങ്കകൾ കൂടാതെ ജീവിക്കാൻ ഇത്തരമൊരു സംവിധാനം ആവശ്യമാണ്. പണ്ഡിതന്മാരാകട്ടെ രാജ്യത്തെ ജനങ്ങളെ വിദ്യാസമ്പന്നരാക്കുന്നു. ജനങ്ങളുടെ വിദ്യാഭ്യാസം രാഷ്ട്രത്തെ സംസ്കാര സമ്പന്നമാക്കുന്നു. ഇക്കാലഘട്ടത്തിൽ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് ജലമാണ്. രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാന ഘടകമാണ് ജലസമൃദ്ധി. ഭൂമിയെ ഫലപുഷ്ടിയുള്ളതാക്കി സമൃദ്ധമായ വിളവ് നൽകുക വഴി രാജ്യത്തെ ഐശ്വര്യപൂർണ്ണമാക്കുന്നു. ജനങ്ങൾക്ക് പട്ടിണി ഭയപ്പെടേണ്ടി വരികയില്ല. എത്രയെല്ലാം കരുതലെടുത്താലും രോഗം എന്നും മനുഷ്യനോടൊപ്പമുണ്ട്. രോഗത്തെ നേരിടുന്നതിന് വൈദ്യന്റെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണ്. ആരോഗ്യമുള്ള ജനതയാണല്ലോ ദേശത്തിന്റെ സമ്പത്ത്. അടിസ്ഥാനപരമായി ഒരു ദേശത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമായ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നിലവിലില്ലാത്ത ഒരു സ്ഥലത്ത് അധിവസിക്കാൻ ജനങ്ങൾ ഇഷ്ടപ്പെടുകയില്ല. ആ സ്ഥലത്തെ ജനജീവിതം ദുഷ്കരമായിരിക്കും. സമാധാനപൂർണമായ ജീവിതത്തിന് ആവശ്യമായ ചില കാര്യങ്ങൾ കൂടി ഗുരു ചാണക്യൻ അവതരിപ്പിക്കുകയാണ്. പൗരന്മാരുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ഭരണകൂടം ജനങ്ങൾക്ക് വിദ്യാഭ്യാസവും തൊഴിലും നൽകാൻ ബാധ്യസ്ഥരാണ്. അതേസമയം ഭരണത്തിലെ കെടുകാര്യസ്ഥത മൂലം നിയമം നിരപരാധികളായ പലരുടെ മേൽ വന്നു വീഴുന്ന കാഴ്ചയും നാം കാണുന്നു. പല നിയമങ്ങളും ദുരുപയോഗം ചെയ്യുന്നത് മൂലം സാധാരണ ജനം ഭയാശങ്കകളിൽ കഴിയാൻ ഇടവരുന്നു. തൊഴിൽ ചെയ്യുന്നതിൽ നമ്മുടെ യുവജനങ്ങൾക്കിടയിൽ വന്നു ഭവിച്ചിരിക്കുന്ന അലസതയും വിസ്മരിച്ചുകൂടാ. നാട്ടിലെമ്പാടും അരങ്ങേറുന്ന അഴിമതിയും സ്ത്രീപീഡനങ്ങളും പെൺവാണിഭങ്ങളുമെല്ലാം പുതിയ അലസ സംസ്കാരത്തിന്റെ ബാക്കിപത്രമാണ്. അധ്വാനിക്കാൻ തയ്യാറുള്ള കരകൗശല വിദഗ്ധരെ പോലെ ഉള്ളവരും കഴിവുറ്റ കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കാൻ അഴിമതി നിറഞ്ഞ ഇന്നത്തെ സംവിധാനത്തിൽ ആരും തയ്യാറാവുന്നില്ല. സംഘടനാബലം കൊണ്ട് മാത്രം കാര്യങ്ങൾ നടത്തിയെടുക്കുവാൻ കഴിയുന്ന സ്ഥിതിയിലേക്ക് നാം മാറിയിരിക്കുന്നു. ഇതുവഴിയെല്ലാം നഷ്ടപ്പെട്ടത് നമ്മുടെ സഹജീവികളോടുള്ള സ്നേഹമാണ്. ചാണക്യന്റെ വീക്ഷണത്തിൽ ഇപ്രകാരമുള്ള ഒരു ദേശം വാസയോഗ്യമല്ല. നാം നമ്മുടെ ജീവിതശൈലി തന്നെ മാറ്റി നിയമങ്ങളെ ഭയപ്പെടാതെ തൊഴിൽ സംസ്കാരം വളർത്തി.
ലജ്ജ വളർത്തുന്ന പ്രവൃത്തികളിൽ നിന്ന് പിന്മാറി കലയെയും കരവിരുതിനെയും പ്രോത്സാഹിപ്പിച്ച് സഹജീവികളെ സ്നേഹിച്ച് നമ്മുടെ നാടിനെ വാസയോഗ്യമാക്കണം. ഗുരു ചാണക്യൻ ജീവിച്ചിരുന്ന കാലത്ത് സമൂഹത്തിൽ നിലനിന്നിരുന്ന വ്യവസ്ഥിതിയെ ആസ്പദമാക്കിയാണ് അദ്ദേഹം തന്റെ ശ്ലോകങ്ങളിൽ രചിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ കാലാതിവർത്തിയാണ്. ഒരു നാടിന്റെ അഭിവൃദ്ധി മണ്ണിലാണെന്നോ ഭരണത്തിലാണെന്നോ കരുതരുത്. ജനങ്ങളുടെ ചിന്തയിലാണ് അതിന്റെ ഭാവി. ധനവും ധർമ്മവും നിലനിൽക്കുന്ന, അധർമ്മത്തെയും അശാസ്ത്രീയതയെയും സഹിക്കാത്ത, ശക്തരെയും വിദ്യാവാന്മാരെയും തൂക്കത്തിൽ കാണുന്ന ഒരു നാട്, അതാണ് വാസയോഗ്യമായത്. ചാണക്യന്റെ ഭാഷയിൽ പറയുമ്പോൾ, നാടിന്റെ ശക്തി അതിന്റെ പ്രതിരോധത്തിൽ മാത്രമല്ല, അതിന്റെ നീതിയിലുമാണ്. അതിനാൽ ഒരു നാട് വലിയതാകേണ്ടത് വികസനത്തിലല്ല, വിചാരത്തിലാകണം. ഇങ്ങനെയൊരു നാടാണ് വാസയോഗ്യമായ നാട്. അത് കെട്ടിപ്പടുക്കേണ്ടത് ശില്പികളുടെ കൈകളിലല്ല, ധാർമ്മിക ചിന്തകളുടെ അടിത്തറയിൽ ആകണം.